ഈശോയിൽ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷത്തെ കരുണയുടെ സുവിശേഷമെന്ന് പൊതുവെ പറയപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റു ചില പ്രത്യേകതകളാണ് ദരിദ്രരോട് പക്ഷം ചേരുന്ന സുവിശേഷം. മറ്റൊരു പ്രത്യേകതയാണ് സ്ത്രീകളോട് പക്ഷം ചേരുന്ന സുവിശേഷം. അത് ഇന്നത്തെ സുവിശേഷത്തിൽ മൂന്ന് വചനങ്ങളേ ഉള്ളൂ. അതിൽ ഒന്നാമത്തെ വചനത്തിൽ പന്ത്രണ്ട് പേരും അവനോട് കൂടെ ഉണ്ടായിരുന്നു. അത് പറഞ്ഞതിന് ശേഷം പിന്നെ കുറേ സ്ത്രീകളുടെ പേരും കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകളെക്കുറിച്ച് ചില സ്ത്രീകൾ എന്ന് പറഞ്ഞു വെക്കുക. സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള സുവിശേഷമാണ്. മത്തായിയുടെ സുവിശേഷം ഈശോയുടെ ബാല്യകാല ചരിത്രമെല്ലാം യൗസേപ്പിതാവിനെ കേന്ദ്ര കഥാപാത്രമാക്കി അവതരിപ്പിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം അത് മറിയത്തെ കേന്ദ്ര കഥാപാത്രമാക്കിയാണ് ഈശോയുടെ ബാല്യകാല കഥകളെല്ലാം ചരിത്രമെല്ലാം പറയുന്നത്. നമ്മൾ ആദ്യം നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിലെ ഒന്നും രണ്ടും അധ്യായങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. സക്കറിയ പുരോഹിതൻ സക്കറിയ പുരോഹിതനെ കുറിച്ച് പറയുന്നത് പോലെ തന്നെയാണ് എലിസബത്തിനെ കുറിച്ചും പറയുന്നത്. മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ട കാര്യം. അതുപോലെ ഈശോയെ കാഴ്ച സമർപ്പണം നടത്താൻ വേണ്ടി ദേവാലയത്തിൽ കൊണ്ടുവരുമ്പോൾ അവിടെ ഒരു ശിമയോനുണ്ട്, അവിടെ ഒരു അന്ന എന്ന ഒരു സ്ത്രീയെക്കുറിച്ച് എൺപത്തിനാല് വയസ്സ് പ്രായമുള്ള രാപ്പകൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ കഴിഞ്ഞിരുന്നൊരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നീട് മർത്ത മറിയം രണ്ട് കഥാപാത്രങ്ങളെക്കുറിച്ചും ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇനി നമ്മൾ ഈ സ്ത്രീകൾക്ക് ഈശോയുടെ ജീവിതവുമായിട്ടും ഒരു കണക്ഷൻ നമുക്ക് അത് പറയാൻ സാധിക്കും. കുരിശിൻ്റെ ചുവട്ടിൽ നിന്നത് ഈശോ അവതരിക്കാൻ പരിശുദ്ധ മറിയം എന്ന സ്ത്രീ വേണ്ടി വന്നില്ലേ? ഇനി ഈശോ ഉയർത്തെഴുന്നേറ്റപ്പോഴും കല്ലറയിലേക്ക് ആദ്യം ഓടിയതൊരു സ്ത്രീയാണ്, മഗ്ദലന മറിയം. അപ്പം ഇതൊക്കെ ചില പ്രത്യേകതകളാണ്. ഒരു ഒരു സ്ത്രീ പ്രാധാന്യം, രണ്ടുപേർക്ക് തുല്യ പ്രാധാന്യം. ഇന്നത്തെ സുവിശേഷത്തിൽ ശ്രദ്ധിച്ച് പന്ത്രണ്ട് പേരും അവരോട് കൂടെ അവനോട് കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് മറ്റു ചില സ്ത്രീകളും അവൻ അനുഗമിച്ചിരുന്നു. അപ്പം അനുഗമിച്ച സ്ത്രീകൾ, നമ്മളിങ്ങനെ വിശുദ്ധരുടെ ചരിത്രമൊക്കെ എടുക്കുമ്പോഴും ഡോൺ ബോസ്കോ, വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ജീവിതത്തിൽ അമ്മ മാർഗ്രറ്റിന് വലിയ സ്വാധീനമുണ്ടായിരുന്നു. ഡോൺ ബോസ്കോ തുടങ്ങിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പരിശീലന കേന്ദ്രത്തിൽ അമ്മയും കൂടെ ചേർന്ന് അവരോടൊപ്പം താമസിച്ച് ശുശ്രൂഷ ചെയ്തിരുന്നു. നീ ബലിയർപ്പിക്കുമ്പോൾ എന്നെ ഓർക്കണമേ എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാം. ഇനി വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവിതത്തിൽ അമ്മ മോണിക്കായുടെ സ്ഥാനം നമുക്കറിയാം. ഒരു വിശുദ്ധൻ രൂപപ്പെട്ടു വരുന്നതിന് ഒരു സ്ത്രീയുടെ പ്രാധാന്യം.
അതുപോലെ തന്നെ പുതിയ വിശുദ്ധൻ കാർലോ കാർലോ കാർലോയുടെ അമ്മ അന്റോണിയ. നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്ന കാര്യമാണ്. അമ്മയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിട്ട് വീണ്ടും മക്കളുണ്ടാകും, എന്നെ വിശുദ്ധനായിട്ട് സഭ വാഴിക്കും, ഇതൊക്കെ അമ്മയോട് ഒരു ദർശനം പോലെ പറഞ്ഞതായിട്ട്. ഈ അമ്മയുടെ റോള് വളരെ പ്രധാനമാണ്, ഒരു സ്ത്രീയുടെ റോള്. അത് നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. ഗലാത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ പറയുന്നൊരു കാര്യമാണ്, യഹൂദനെന്നോ യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല, നിങ്ങളെല്ലാവരും യേശുക്രിസ്തുവിൽ ഒന്നാണ്. അതാണ് വചനം പറയുന്നത്. നിങ്ങൾ സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ യേശുക്രിസ്തുവിൽ നിങ്ങളെല്ലാവരും ഒന്നാണ്. ഈ ഒരു ചൈതന്യം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഒരു നമുക്ക് ചിലപ്പോൾ ഒരു കുറവായിട്ട് തോന്നുന്നൊരു ഒരു വാക്കാണ് സ്ത്രൈണഭാവം. സ്ത്രൈണഭാവം ഒരു ഒരു അനുകമ്പ കാണിക്കുന്നത് സ്ത്രൈണ സ്വഭാവമാണ്. ഈയിടയ്ക്ക് വൈറലായിട്ടുള്ള ഒരു നമ്മുടെ പത്തനംതിട്ട ജില്ലാ കളക്ടർ ദിവ്യ എസ് അയ്യർ ഒരു കവിത, അത് നിങ്ങളൊക്കെ പലരും കേട്ട് കാണും, മീഡിയ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും. യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു, യേശു ഒരു അയർലൻഡുകാരനായിരുന്നു, യേശു ഒരു യഹൂദനായിരുന്നു, യേശു ഒരു കാലിഫോർണിയക്കാരനായിരുന്നു, എന്നിട്ട് അതിന് തത്തുല്യമായ വാദങ്ങളുണ്ട് എന്ന് പറഞ്ഞ് എല്ലാത്തിനൊരു മൂന്ന് മൂന്ന് കാര്യങ്ങൾ വെച്ച് പറയുക. ആ കൂട്ടത്തിൽ അവസാനം പറഞ്ഞു വെച്ച കാര്യമാണ് ഈശോ ഒരു സ്ത്രീയായിരുന്നു, ഈശോ ഒരു സ്ത്രീയായിരുന്നു. എന്നിട്ട് അത് കേട്ടിട്ട് കുറേ പേര് അവരുടെ ചാനലിനൊക്കെ റേറ്റ് കൂട്ടാൻ വേണ്ടി അങ്ങോട്ട് തുടനെ അങ്ങനെ ഉടനെ ഒരു തിയോളജിയോ ഒന്നും അറിയാൻ പാടില്ലാത്ത, ഒന്നിനെക്കുറിച്ചൊരു ഒരു കാര്യഗ്രഹ കാര്യപ്രാപ്തിയില്ലാത്ത ആളുകൾ, കാര്യമായിട്ട് അതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാത്ത ആളുകൾ അതേക്കുറിച്ച് വീഡിയോ ഇറക്കി അവരങ്ങ് കുറ്റപ്പെടുത്തി. അപ്പോൾ ഒരച്ഛൻ സോഷ്യൽ മീഡിയയിൽ അച്ഛൻ പറഞ്ഞു, ഇതിനിപ്പോൾ എന്താണ് അവരെ കുറ്റപ്പെടുത്താൻ കാരണം? അതായത് ഈശോ എല്ലാവർക്കും ഒരേപോലെ അനുഭവപ്പെട്ടു എന്ന് പറയുന്നത് തെറ്റാണോ? കറുത്തവർഗക്കാരന് ഈശോ കറുത്തവർഗക്കാരനെ പോലെ തോന്നി, യഹൂദന് ഈശോ യഹൂദനെ പോലെ തോന്നി, ഒരു കാലിഫോർണിയക്കാരന് ഈശോ കാലിഫോർണിയക്കാരനെ പോലെ തോന്നി, ഒരു അയർലൻഡുകാരന് ഈശോ അയർലൻഡുകാരനെ പോലെ തോന്നി. അങ്ങനെ തോന്നിയത് തെറ്റാണോ? ഈശോ എല്ലാവർക്കും വ്യത്യസ്തമായ രീതിയിൽ ഈശോ അനുഭവപ്പെടുന്നത് തെറ്റാണോ? ഈശോ ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞത് അതിനെ പറയുന്ന കാരണങ്ങൾ അവർ പറഞ്ഞത് അവരുടെ കവിതയിൽ, അതായത് വിശന്ന് വലഞ്ഞ ജനം അവരെ എങ്ങനെ തീറ്റിപ്പോറ്റും? അപ്പോൾ ഈശോ അപ്പം വർദ്ധിപ്പിച്ച് അവരെ തൃപ്തിപ്പെടുത്തി. ആ വചനഭാഗം പറയുന്ന ഭാഗത്ത് പറയുന്നൊരു കാര്യമാണ്, ഇടയനില്ലാത്ത ആടുകളെപ്പോലെ അവര് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അവരോട് അനുകമ്പ തോന്നി. ആ ജനത്തോട് ദൈവത്തിന് അനുകമ്പ തോന്നി. അനുകമ്പ തോന്നുന്നത് ഒരു സ്ത്രൈണഭാവമാണ്.
ഒരു അമ്മയുടെ സ്വഭാവമാണ് അനുകമ്പ കാണിക്കുക. അപ്പൻ തല്ലുകൂടുമ്പോഴും മക്കളെ തല്ലുമ്പോഴും വഴക്കു പറയുമ്പോഴും അമ്മയാണ് പക്ഷം ചേരുന്നത്. സാരമില്ല, പോട്ടെ, അവൻ ശരിയാവും എന്ന് പറഞ്ഞ് അമ്മയാണ് പക്ഷം ചേരുന്നത്. അപ്പോൾ ഒരു ഒരു സ്ത്രൈണഭാവം വേണം. ഇനി രണ്ടാമത്തെ അവർ പറയുന്നത് ഈശോയുടെ പ്രസംഗങ്ങൾ, ഈശോ പുരുഷാരത്തോട് പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈശോ അവർ മനസ്സിലാകുന്നത് വരെ ക്ഷമയോടെ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഈശോ ശ്രമിച്ചു കൊണ്ടിരുന്നു. അത് ഒരു സ്ത്രീയുടെ സ്വഭാവമാണ്. അപ്പനാണെങ്കിൽ ചിലപ്പോൾ പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയി കളയും. അമ്മയാണെങ്കിൽ കുറച്ചുകൂടി നിന്ന് ആ കൊച്ചിനോട് കാര്യങ്ങൾ പറഞ്ഞ്, ഇപ്പൊ പഠിക്കുന്ന വിഷയങ്ങളാണെങ്കിൽ അമ്മ പറഞ്ഞ് പറഞ്ഞ് കൊടുക്കും. ഇനി മൂന്നാമത്തെ ഒരു കാര്യം ആ കവിതയിൽ പറയുന്നത്, ഈശോ മരിച്ചിട്ടും ചെയ്തു തീർക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഈശോ ഉയർത്തെഴുന്നേറ്റു. ശരിയല്ലേ? ഈശോ ഈശോ ചെയ്ത് തീർന്നിട്ടില്ലാത്തതുപോലെയാണ് ഉത്ഥിതനായ ഈശോ വീണ്ടും സഭയിൽ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ശിഷ്യന്മാരെ ശക്തിപ്പെടുത്താൻ വേണ്ടി തിബേരിയാസ് കടൽ തീരത്തൊക്കെ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് പലർക്കും പ്രത്യക്ഷപ്പെട്ട് അവരെ ശക്തിപ്പെടുത്തുന്നുണ്ട്. കാരണം ഈശോ ഈശോ അത് പൂർത്തിയാക്കണം. ഈശോയുടെ ദൗത്യം അവരെ ധൈര്യപ്പെടുത്തണം, പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറച്ച് അവരെ സാക്ഷികളാക്കി മാറ്റണം. അതാണ്. അപ്പം ഉയർത്തെഴുന്നേറ്റ ഈശോ അതേക്കുറിച്ച് അവരെ സൂചിപ്പിക്കുന്നുണ്ട്. അത് തെറ്റാണോ? അത് തെറ്റാണോ? അപ്പോൾ എടുത്ത ഉടനെ തന്നെ ഇത് എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കാതെ അതിനെടുത്തു ചാടി പലരും മറുപടി പറഞ്ഞു. അവർക്കിപ്പോൾ ലജ്ജ തോന്നുന്നുണ്ടാവും, ഷോ ഞങ്ങൾ പറഞ്ഞത് തെറ്റായിപ്പോലെ. പക്ഷെ അവർക്കൊരു ഗുണം ചെയ്തു, അവരുടെ മീഡിയ ചാനലിന് നല്ല റേറ്റിംഗ് വ്യൂസൊക്കെ കിട്ടിക്കാണും. പക്ഷെ ഇതാണ് സംഭവം. ഇതാണ് യെശയ്യാ പ്രവാചകൻ പുസ്തകം നാൽപ്പത്തൊൻപതാം അധ്യായം പതിനഞ്ചാം വാക്യം. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മ മറക്കുമോ? അത് ചോദിക്കുന്ന ചോദ്യമാണ്. യെശയ്യാ നാൽപ്പത്തൊമ്പത് പതിനഞ്ച്, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അപ്പൊ ഓർത്ത് നോക്കിയാൽ ഒരു അമ്മയ്ക്ക് മറക്കാൻ പറ്റില്ല, മറക്കുന്ന അമ്മമാരുണ്ട്. അതുകൊണ്ടായിരിക്കാം ദൈവം പറഞ്ഞത് അവൾ മറന്നാലും ഞാൻ മറക്കുകയില്ല. അപ്പൊ അമ്മയെക്കാൾ ഉപരിയാണ് ദൈവം, ഒരമ്മയെക്കാൾ ഉപരിയാണ് ദൈവം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഞാൻ ആമുഖത്തിൽ പറഞ്ഞില്ലേ, നമ്മൾ എന്തുകൊണ്ടാണ് ഭാരതാംബ എന്ന് പറയുന്നത്, തിരുസഭ മാതാവെന്ന് പറയുന്നത്? അതാണ് കുറച്ചുകൂടി സൗകര്യം, എല്ലാവരും ഉൾക്കൊള്ളുന്നവൾ എന്ന് പറയാൻ. എല്ലാവരും ഉൾക്കൊള്ളുന്നവൾ ഭാരതാംബ, എല്ലാ രാജ്യക്കാരെ, എല്ലാ ഭാഷക്കാരെയും എല്ലാ മതസ്ഥരെയും ഉൾക്കൊള്ളുന്ന അമ്മ എന്ന് പറയുന്ന എല്ലാം ഉൾക്കൊള്ളുന്നത്. ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, ഒരു മരണ വീട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും മദ്യപിക്കുന്നത് പുരുഷന്മാരാണ്. വിഷമം, രാത്രിയൊക്കെ ഉറക്കമൊഴിച്ചിൽ നടത്തണം, വിഷമം കൊണ്ട് മദ്യപിക്കുന്നവർ. പക്ഷെ ഏറ്റവും കൂടുതൽ കരയുന്നത് സ്ത്രീകളാണ്.
മരണവീട്ടിൽ കരയുന്നത് സ്ത്രീകളാ, പുരുഷന്മാരല്ല. പക്ഷേ അങ്ങനെയെങ്കിൽ വിഷമമുള്ളവരാണ് മദ്യപിക്കേണ്ടതെങ്കിൽ സ്ത്രീകളാണ് മരണ വീട്ടിൽ മദ്യപിക്കേണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഒരു മരണം പോലും അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ പോലും, ഒരു രാത്രി ഉറക്കമുളച്ചിൽ പോലും അത് തരണം ചെയ്യണമെങ്കിൽ എന്തിൻ്റെയെങ്കിലും ഒരു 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 സപ്പോർട്ട് വേണം, മദ്യത്തിൻ്റെ സപ്പോർട്ട് വേണം. അപ്പോൾ will power ആർക്കാണ്? Will power, ഒരു പ്രശ്നം തരണം ചെയ്യാൻ will power ആർക്കാണ്? ഒരു കാര്യം തീരുമാനിച്ച് തീരുമാനിച്ചെടുത്ത് പിടിച്ചു കെട്ടാനുള്ള കഴിവാർക്കാണ്? ഒരു മദ്യപാനം എന്ന ഒരു കാര്യം അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ഒരു കാര്യം തീരുമാനിച്ചിട്ട് തീരുമാനിച്ചെടുത്ത് അത് പിടിച്ചു കെട്ടാൻ സാധിക്കാത്തത് അത് സെൽഫ് കൺട്രോൾ ഇല്ലായ്മയല്ലേ? സെൽഫ് കൺട്രോൾ, സെൽഫ് കൺട്രോൾ അതൊരു സ്ത്രീയുടെ ഗുണമാണ്, ദൈവത്തിൻ്റെ ഗുണമാണ്, ഇല്ലേ? ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോഴും ദൈവം ഒന്നും ചോദിക്കുന്നില്ല. പിതാവിൻ പിതാവ് അവിടെ ധൂർത്തപുത്രൻ്റെ അപ്പൻ ദൈവത്തിൻ്റെ പ്രതിനിധിയാ. നീ എവിടെയായിരുന്നടാ, നീ സ്വത്തൊക്കെ ധൂർത്തടിച്ചിപ്പോ വന്നിരിക്കുന്നു എന്ന് ചോദിക്കാമായിരുന്നല്ലോ. അതാണ് ആത്മശക്തി, ആത്മനിയന്ത്രണം. അതൊരു ഒരു അപ്പനും ക്വാളി അപ്പൻ്റെ ക്വാളിറ്റി കൂടിയായി മാറണം. ദൈവം അപ്പനും അമ്മയും ആണ്. ഒരു ഒരു വീട്ടിലും സ്ത്രീ, അവിടെ ഭാര്യ, മരുമകൾ, അതായത് അമ്മ അമ്മയും മകനും വീട്ടിലുണ്ട്. ഭാര്യ മരുമകള് ജോലിക്ക് പോയിരിക്കുക. അപ്പോൾ ജോലിക്ക് പോയ സമയത്ത് അമ്മ മകനോട് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുക. നീ അവളങ്ങനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, അവൾ നിലക്ക് നിർത്തണം, അവളെ വരച്ച വര നിർത്തണം, നിന്റെ മേൽ ഒരു അധികാരം അവൾക്ക് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറെ കുനിഷ്ട് പറഞ്ഞു കൊടുക്കുക. ഉള്ളാത്ത കൊല്ല അവർക്ക് അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്നില്ല, അതെല്ലാം പറഞ്ഞു കൊടുക്കുക. പക്ഷേ വൈകുന്നേരമായപ്പോൾ ജോലി കഴിഞ്ഞ് ഭാര്യ വന്നു. അപ്പൊ ഈ ഇപ്പം മകനുണ്ടല്ലോ, തൻ്റെ ഭാര്യയോട് ഭർത്താവ് ഉണ്ടാക്കിയ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തു. അവൾ വിഷമിച്ച് വന്നതല്ലേ. അപ്പം അവൾ ചായയും കുടിച്ച് അങ്ങനെ പോകുമ്പോൾ അമ്മ വന്നിട്ട് മകനോട് പറയണം, എടാ നിനക്ക് നീ എന്ത് പൊട്ടനാടാ, നിന്നോട് ഞാൻ പറഞ്ഞു വന്ന് നിനക്ക് മനസ്സിലായില്ലേ, നീ എന്തീ കാണിച്ചത്, അവളെ നല്ല നിലക്ക് നിർത്തണ്ടേ എന്ന് പറഞ്ഞ് അമ്മ ഇങ്ങനെ പിരികെറ്റിക്കൊണ്ടിരിക്കുക. അപ്പം മകൻ പറഞ്ഞു, അമ്മ ഞാനിപ്പോ അമ്മ പറഞ്ഞതിനൊക്കെ മറുപടി പറഞ്ഞാൽ അമ്മ താങ്ങില്ല, അമ്മ താങ്ങില്ല, അതുകൊണ്ട് അമ്മയ്ക്ക് ഞാൻ മറുപടി പറയുന്നില്ല. അമ്മ കാലം മാറി അമ്മ, ഇപ്പോ എല്ലാവരും ഒരുമിച്ചാണ് ഓരോ പണി ചെയ്യുന്നത്. വീട്ടിലെ ഭാര്യ എന്തെങ്കിലും അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭർത്താവ് വീടിൻ്റെ മുറികളൊക്കെ വെള്ളം മുക്കി തുടക്കുന്ന പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാണ് ഇപ്പോഴത്തെ ഭാര്യ ഭർത്താക്കന്മാർ പോകുന്നത്. ശരിയല്ലേ? എൻ്റെ വീട്ടിൽ എൻ്റെ അനുജന് നാൽപ്പത്തിയഞ്ച് വയസ്സുണ്ട്. അവനാണ് തറ തുടക്കുന്നത്. അത് മോപ്പ് വെച്ചിട്ടല്ല, കോല് വെച്ചിട്ടല്ല, അത് ബക്കറ്റിൽ വെള്ളമെടുത്ത് മുട്ടിന് നിന്ന് മുട്ടിന് നിരങ്ങി തറ തുടക്കും.
അതാണ് അങ്ങനെ അങ്ങനെ ചെയ്യണ്ട. അപ്പോൾ ആ പണി ചെയ്ത് കഴിഞ്ഞാൽ ഏ അത് പുരുഷന്മാർക്ക് പറ്റിയ പണിയല്ല, അങ്ങനെ പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? അത് ചെയ്താൽ വല്ല വല്ല സ്ത്രീയായി പോവോ? അതിന് സ്ത്രൈണഭാവം നമുക്ക് വേണം. സ്ത്രീയുടെ ചില ക്വാളിറ്റികൾ വേണം. സഹിക്കാനും ക്ഷമിക്കാനും ആത്മശക്തിയും അതൊക്കെ നമുക്ക് വേണം. ഇന്ന് സ്ത്രീകളെക്കുറിച്ച് ഈശോ പറയുമ്പോൾ അങ്ങനെ ഒന്ന് ധ്യാനിക്കുന്ന നല്ലതാ. ഒരു സ്ത്രീയുടെ ക്വാളിറ്റി കൂടി നമുക്ക് വേണം. ക്ഷമിക്കാനും സഹിക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റുന്ന വിധത്തിൽ നമ്മൾ വളരണം. നമുക്കതിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈശോയുടെ ആ ക്വാളിറ്റി എല്ലാവരും ഉൾക്കൊള്ളാനായിട്ടുള്ള ഈശോയുടെ ക്വാളിറ്റി. പീലാത്തോസിന് മുമ്പിൽ കൈകൾ കെട്ടി അങ്ങനെ നിൽക്കുമ്പോൾ, നിശബ്ദനായിട്ട് നിൽക്കുമ്പോൾ അവർക്ക് വിധേയപ്പെട്ട്, ലൂക്കായുടെ സുവിശേഷം രണ്ടാമത് അമ്പത്തൊന്നാം വാക്യം, പിന്നെ അവൻ അവർക്ക് വിധേയപ്പെട്ട് ജീവിച്ചു എന്ന് പറയുമ്പോൾ അതൊരു കുറവല്ല. അനുസരണത്തോടെ ജീവിക്കുന്നത് ഒരു കുറവല്ല. അപ്പനും അമ്മയും പറഞ്ഞ അനുസരിക്കുന്ന ഒരു കുറവല്ല. അവർക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്നത് അതൊരു നല്ലൊരു ക്വാളിറ്റിയാണ്. നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന ആരാധന. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയെ വളർത്തിയ പരിശുദ്ധ അമ്മേ, ഈശോയെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്ന് ഈശോയെപ്പോലെ ആയിത്തീരാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.